യാല ഹബീബി, so good morning, good afternoon, good evening ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം പ്രതീക്ഷിക്കുന്നു. ratheesh പുറത്തായി എന്നാണല്ലോ കേൾക്കണേ. അതിലെത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പിടുത്തമില്ല. നാളത്തെ എപ്പിസോഡ് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് കാര്യമായിട്ട് അറിയാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. പക്ഷേ ഒരുപാട് ആളുകൾ പുള്ളി പോയി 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 എന്ന് തന്നെയാണ് പറയുന്നത്. Anyways, let's wait. ഇനി ഈ പുള്ളിക്ക് വേറെ വല്ല ടാസ്ക് കിട്ടിയിട്ട് പോയതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി പുള്ളിയായിട്ട് ഇറങ്ങിപ്പോയതാണോ എന്നും എനിക്ക് ചെറിയൊരു സംശയം ഇല്ലാതില്ലാതില്ലാതില്ലാതില്ല. Whatever it is, ശരിയാണ്, ratheesh ഭയങ്കര വെറുപ്പിക്കലായിരുന്നു, ഭയങ്കര വെറുപ്പിക്കലായിരുന്നു, ഭയങ്കര ചൊറിച്ചിലായിരുന്നു. പല സാഹചര്യത്തിലും ഇയാൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് നമ്മൾ പ്രേക്ഷകർക്കും തോന്നിയ കാര്യം തന്നെയാണ്, എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം തന്നെയാണ്. നമുക്കും വലിയ താല്പര്യമൊന്നും പുള്ളിയോട് ആക്ച്വലി ഇല്ല. പക്ഷേ അവിടെയാണ് പോയിന്റ്. പക്ഷേ as a Bigg Boss contestant Ratheesh എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ എവിക്റ്റായി പോവേണ്ട ഒരു ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെന്നുണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് അയാൾ കണ്ടൻറ്റുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. കൂറ കണ്ടൻ്റ് ആണെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സോ അത്തരത്തിലുള്ള കണ്ടസ്റ്റൻറ്റും അതിൻ്റെ അകത്ത് വേണ്ടത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അയാൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെ അയാൾക്ക് പണിഷ്മെൻറ്റുകൾ കൊടുക്കാം. ആ ഒരു ഹൗസിൻ്റെ അകത്ത് എന്തോരം എക്സ്ട്രീമായിട്ട് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റുമോ അത് പുള്ളിക്ക് കൊടുക്കാം, അത് ന്യായമാണ്. പക്ഷെ അല്ലാതെ മറ്റു കുറേ ആൾക്കാർ അതിൻ്റെ അകത്ത് ആക്റ്റീവ് അല്ലാതിരിക്കുന്ന സമയത്ത് അയാളെ പിടിച്ച് പുറത്താക്കുക എന്ന് പറയുമ്പോൾ അതത്ര ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് യോജിക്കാൻ പറ്റുന്ന പരിപാടിയൊന്നുമല്ല. പിന്നെ സുരേഷിൻ്റെ കാര്യം അറിയില്ല, അയാൾ പുറത്താവൂ ഇല്ല എന്നുള്ളത്. പിന്നെ അയാൾ ഇപ്പോൾ ഈ ലിസ്റ്റിൽ നിൽക്കുന്നതിൽ പുള്ളിയും അത്ര ആക്റ്റീവായിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഗെയിം കളിക്കാൻ താല്പര്യമുള്ള വ്യക്തിയോ അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ സാധ്യതയുള്ളൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പോവുകയാണെങ്കിൽ പുള്ളിയും പോവേണ്ടതാണെന്ന് തോന്നണം. അപ്പോൾ ഇത് നമ്മൾ ആരുടെയും ഫാനും കോപ്പൊന്നായിട്ട് പറയുന്നൊന്നുമല്ല, ന്യായമായിട്ട് അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെ എൻകറേജ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നു എന്ന് മാത്രം. ആക്റ്റീവ് അല്ലാത്ത ആൾക്കാർ പുറത്താവണം എന്ന് ആഗ്രഹിക്കുന്നു, അത് വേറൊരു കാര്യം. That's it. ഇനി ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ എന്തായാലും രതീഷിനെ കൊട്ടേണ്ട രീതിയിൽ തന്നെ കൊട്ടിയിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യം, എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ. പിന്നെ പുള്ളി അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ തവണത്തെ പോലെ ഒന്നുമല്ല, അറ്റ്ലീസ്റ്റ് എന്താണ് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അത്യാവശ്യം ഷൗട്ട് ചെയ്യണൊക്കെ ഉണ്ട് ലാലേട്ടൻ, വെരി ഗുഡ്. പിന്നെ എനിക്ക് മറ്റ് കണ്ടസ്റ്റൻസിനെ കണ്ടപ്പോൾ സഹതാപാട്ടാണ് തോന്നിയത് സീരിയസ്ലി. കാരണം വലിയ ധൈര്യമൊന്നുമില്ല പല കണ്ടസ്റ്റൻസിനും. പല കണ്ടസ്റ്റൻസും ഭയങ്കര കംഫർട്ട് സോണിലാണ് നിൽക്കുന്നത്. ആർക്കും ഒരു സെൽഫ് റിയലൈസേഷൻ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അകത്തേക്ക് ഗെയിം കളിക്കാനാണ് പോയിരിക്കുന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ചിന്ത പലർക്കും ഇല്ല. പലരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഭയങ്കര ഹീറോയാ, ഞാൻ ഭയങ്കര സൂപ്പർ സ്റ്റാറാ, ഞാൻ ഭയങ്കര ഗംഭീരനാ, പ്രേക്ഷകർ ഇങ്ങനെയൊക്കെ എന്നെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നതാണ് ആദ്യത്തെ കണ്ടസ്റ്റൻസ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഇന്നത്തെ ആ എപ്പിസോഡ് കണ്ട സമയത്ത് അയ്യേ എന്നാണ് തോന്നിയത്. അതിൻ്റെ അകത്ത് പലർക്കും പലർക്കും രതീഷിനെ എതിർക്കാനുള്ളൊരു ധൈര്യം മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നിയ കാര്യമാണ്, രതീഷിനെ എതിർക്കാനുള്ള ധൈര്യം മാത്രമേ ഉള്ളൂ. അത് ഒരു ധൈര്യമല്ല, അതൊരു കംഫർട്ട് സോണായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. Because Ratheesh ഒരു കോമൺ ശത്രുവാണ്. Ratheesh എല്ലാവരെയും വെറുപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും രതീഷിനോട് താല്പര്യം ഇല്ല. അപ്പോൾ രതീഷിനെ എടുത്തു വെച്ച് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. സോ അതൊരു കംഫർട്ട് സോണിലുള്ള കളി, അത് വലിയ ധൈര്യമോ അല്ലെങ്കിൽ ഭയങ്കര ഗെയിമായിട്ടോ കൺസിഡർ ചെയ്യാൻ പറ്റില്ല അയാൾക്കെതിരെ കളിക്കുന്നത്. പിന്നെ റോക്കി, ആ ഉള്ളിൽ വെച്ചിട്ട് റോക്കിനെയാണ് എനിക്ക് കമ്പാരിറ്റീവ്ലി മിടുക്കനായിട്ട് തോന്നിയത്. കാര്യം റോക്കി അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, റോക്കിയുടെ ഭാഗത്തുനിന്നും വായെന്ന് വരാൻ പാടാത്ത സാധനങ്ങളൊക്കെ അയാളുടെ വായെന്നും വരുന്നുണ്ട്. പക്ഷേ at least as A contestant അയാൾ അറ്റ്ലീസ്റ്റ് എതിർക്കുന്നുണ്ട് കേട്ടോ. അറ്റ്ലീസ്റ്റ് അയാൾ എതിർക്കുന്നുണ്ട്. ഇപ്പോൾ gabri ക്ക് എഗെയിൻസ്റ്റ് അയാൾ വർത്താനം പറയുന്നുണ്ട്, അല്ലെങ്കിൽ jasmin എഗെയിൻസ്റ്റ് ആയിട്ട് വർത്താനം പറയുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് അയാൾക്ക് അയാളുടേതായ ഒരു സാധനം അയാളുടെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ മറ്റ് കണ്ടസ്റ്റൻസ് ഒന്നും നഹി നഹി. ഇപ്പോൾ റോക്കിയെ എതിർക്കാൻ പോലും അതിൻ്റെ അകത്ത് എത്ര ആൾക്കാർക്ക് പറ്റുന്നുണ്ട്? ഇപ്പോൾ സിജോ നമ്മൾ പറയുന്ന സമയത്ത് സിജോ അത്യാവശ്യം പൊട്ടൻഷ്യൽ ഉള്ള ഒരു ചങ്ങാതിയാണ്, അത്യാവശ്യം സംസാരിക്കാൻ കഴിവുള്ള ഒരു ചങ്ങാതിയൊക്കെയാണ്. പക്ഷേ സിജോനെ പോലത്തെ കണ്ടസ്റ്റൻസ് ഒക്കെയാണ് അതിൻ്റെ അകത്ത്, സിജോയിൽ നിന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഗെയിമുകളൊക്കെ. അപ്പം പുള്ളി റോക്കിനെ എതിർക്കാനുള്ള അല്ലെങ്കിൽ റോക്കിക്കെതിരെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള സാഹചര്യമൊക്കെ ഇന്നുണ്ടായതാണ്. പക്ഷെ പുള്ളി ഒന്നും മിണ്ടിയില്ല. കാര്യം റോക്കി പോയിട്ട് ഞാൻ ഹീറോ ആണെന്നും പറഞ്ഞുകൊണ്ട് വെച്ച സമയത്ത് എന്താണ് അതിനെതിരെ സംസാരിക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. കാര്യം ജാസ്മിനെതിരെ നീ പെണ്ണാണോ സംശയമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡയലോഗൊക്കെ അടിച്ചത് വളരെ ചീപ്പായിട്ടുള്ള ഡയലോഗായിരുന്നു റോക്കിയുടെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ എന്താണ് റോക്കി പോയിട്ട് അവിടെ വലിയ ഡയലോഗൊക്കെ അടിച്ച സമയത്ത് അതിൻ്റെ അകത്തുള്ള ഇപ്പോൾ സിജോനാണെങ്കിലും അവർക്കൊക്കെ എണീച്ച് നിന്നിട്ട് ഈ ഒരു സംഭവം പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ടൊക്കെ എതിർക്കാമായിരുന്നു. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കണ്ടസ്റ്റൻസ് ഒന്നും എതിർക്കേണ്ട ആളുകളെ അല്ലെങ്കിൽ ഇയാളെ ഇന്ന കാര്യം വെച്ചിട്ട് എതിർക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളൊന്നും അവിടെ കണ്ടന്റുകൾ വേണ്ടോടത്ത് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അവിടെ പ്രതികരിക്കുകയോ ഒന്നും ചെയ്യുന്നത് കാണുന്നില്ല. സോ അതൊക്കെയാണ് പറയുന്നത്, തിരിച്ച് തട്ട് കിട്ടില്ല എന്ന് ഉറപ്പുള്ളിടത്തൊക്കെയാണ് പലരും കിടന്ന് കളിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടാണ് കളിക്കുന്നത്. ഞാനിപ്പോൾ ഇതുവരെയുള്ള വിലയിരുത്തലാണ് കേട്ടോ പറഞ്ഞത്. ഇനി മുമ്പോട്ടുള്ള സമയങ്ങളിൽ സാഹചര്യങ്ങളൊക്കെ മാറുന്ന സമയത്ത് എല്ലാവരും എല്ലാവർക്കെതിരെയും പ്രതികരണങ്ങളും കളികളും ഒക്കെ ആയിട്ട് വരുമെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അതിൻ്റെ അകത്ത് ജിന്റോവും രതീഷുമാണ് ഒരു എര, മനസ്സിലായില്ലേ? ജിന്റോവും രതീഷുമാണ് എര. അപ്പം ജിന്റോനെ ആർക്ക് വേണമെങ്കിലും പോയി തട്ടാം. കാരണം ജിന്റോനോടും പലർക്കും താല്പര്യക്കുറവുണ്ട്, രതീഷിനോടും താല്പര്യക്കുറവുള്ളതുകൊണ്ട് ഈ രണ്ടിനെയും തട്ടാം, ഈ രണ്ടിനെയും സേഫ് സോണിൽ തട്ടാം. കാരണം ഇവരെ തട്ടിക്കഴിഞ്ഞാൽ കൂടെ വന്ന് തട്ടാൻ വേറെയും കുറേ കണ്ടസ്റ്റൻസ് നിൽക്കും. അപ്പോൾ അതിനെ ഞാൻ ഈ കംഫർട്ട് സോണിൽ നിന്നുള്ള കളി, അപ്പോൾ ആ കംഫർട്ട് സോണിൽ നിന്ന കളീനെ ഞാൻ ഒരിക്കലും ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എൻജോയ് ചെയ്യുന്നില്ല. ഇവരേനെയൊക്കെ ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ അംഗീകരിച്ച് തുടങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പവർഫുള്ളായിട്ടുള്ള ആളുകൾക്കെതിരെ കളിച്ച് അവിടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ നിന്നിട്ടൊക്കെ ആക്ച്വലി വരണം. പക്ഷെ അങ്ങനെ ഇതുവരെ ആരുടെ ഭാഗത്തുനിന്നും കാണാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. സിജോ ആണെങ്കിലും സിജോനെ അതിൽ അവിടെ എത്ര ആൾക്കാർക്ക് എതിർക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്? സിജോനെ പലർക്കും അവിടെ പേടിയില്ലേ? അപ്പോൾ സിജോൻ്റെ വായിൽ നിന്നും പല വാക്കുകളും ആക്ച്വലി വെളിയിലേക്ക് വരുന്നുണ്ട്. ഈ എന്താണ് മെഴുകുക അല്ലെങ്കിൽ അങ്ങനെയുള്ള വാക്കുകളൊക്കെ പലതരത്തിലുള്ള ഡയലോഗുകളും പരിപാടികളും ഒക്കെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പുള്ളി തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഹീറോ ആണ് അല്ലെങ്കിൽ ഞാൻ കപ്പടിക്കുമെന്നുള്ളൊരു ലെവലിലുള്ള വർത്തമാനമൊക്കെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ടാകുമ്പോൾ യെസ്, അത് പുള്ളിയുടെ ഗെയിമാണ് കേട്ടോ. ഞാൻ സിജോനെ എതിർക്കുകയാണെന്ന് വിചാരിക്കരുത്. ഞാൻ ഈ ഒരു ഷോവിൻ്റെ ഭാഗത്ത് എൻ്റെ ഫ്രണ്ടാണ് പുള്ളി. അപ്പം ആ ഒരു ഷോവിൻ്റെ ഒരു കണ്ടസ്റ്റൻറ്റ് എന്നുള്ള രീതിയിൽ ഞാൻ നമ്മൾ പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ പുള്ളി ഹീറോ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിൽ ഡയലോഗ് അടിക്കുന്ന സമയത്ത് പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ഒരു തരി ഈഗോ അടിക്കുന്നില്ല, അല്ലെങ്കിൽ തിരിച്ച് അതിനെതിരെ വർത്തമാനം പറയാനൊന്നും അതിൻ്റെ അകത്ത് ആരെ കൊണ്ടും പറ്റുന്നില്ല എന്നുള്ളത് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റി നമ്മളിത് കാണുന്ന സമയത്തെ. ഇപ്പോൾ ഇത് പറയുന്ന സമയത്ത് തിരിച്ച് പണ്ടത്തെ ഫിറോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ല സാബുവോ മറ്റ് കണ്ടസ്റ്റൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് ചോദിക്കും, അത് തീരുമാനിക്കാൻ നീ ആരടാ എന്ന് ചോദിക്കും, നീ എവിടുത്തെ ഹീറോടാ, അല്ലെങ്കിൽ എന്താണ് നീ കപ്പടിക്കുന്ന നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയാടാ ചോദിക്കും, നീയാണോ അടുത്ത രാജാവെന്ന് ചോദിക്കും. പിന്നെ നമ്മളൊക്കെ ഇതിന് വേണ്ടിയിട്ട് തന്നെ വന്നിരിക്കണം, നമ്മളൊക്കെ കപ്പിന് വേണ്ടിയിട്ട് തന്നെ വന്നിരിക്കണം എന്നുള്ളത് കഴിഞ്ഞ സീസണുകളിലെ പലരുമാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ചോദിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സീസണിൽ ഒരാളിരുന്നിട്ട് സെൽഫായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഭയങ്കര ഡയലോഗൊക്കെ ഇരുന്ന് അടിക്കുന്ന സമയത്ത് അയാൾക്കെതിരെ ഒന്ന് ഷൗട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അയാൾക്കെതിരെ വർത്തമാനം പറയാനൊന്നും അതിൻ്റെ അകത്ത് പല കണ്ടസ്റ്റൻസിനും വയ്യ. കാര്യം കൊട്ട് കിട്ടുമെന്ന് പേടിച്ചിട്ട് എല്ലാവരും ഒരു കംഫർട്ട് സോണിൽ നിന്ന് തിരികെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ സിജോ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. റോക്കി ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സിജോനെയും ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ റോക്കിയുടെയും സിജോൻ്റെയൊക്കെ ഇടയിലുള്ള കോൺഫ്ലിക്റ്റാണ്. അല്ലാണ്ട് രതീഷിനെ ഒന്നും ഞാൻ ഒരിക്കലും ഒരു വലിയ സംഭവമായിട്ടൊന്നും കൺസിഡർ ചെയ്തില്ല. കണ്ടന്റ് ഉണ്ടാക്കുന്നൊരു സംഭവം അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വലിയ സംഭവമായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അവിടെ റോക്കി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ളൊരു ആളാണ്. ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന, അല്ലെങ്കിൽ ഇടയ്ക്ക് വർത്തമാനം പറയാനൊക്കെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ വർത്തമാനമൊക്കെ പറയുന്ന, എതിർക്കാനൊക്കെ തുനിഞ്ഞിറങ്ങുന്ന ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡുള്ള ഒരു ചങ്ങാതിയാണ്. അപ്പോൾ ആ പുള്ളിയുടെയും സിജോൻ്റെയും ഇടയിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ വരുന്ന സമയത്ത് അവരുടെ ഇടയിലൊക്കെ ഉള്ള കോൺഫ്ലിക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യമൊന്നും അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടാവുന്നില്ല. പിന്നെ ഗബ്രിയുടെയും എന്താണ് ഈ ഗബ്രിയുടെയും എന്താണ് പറയുക റോക്കിയുടെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊന്നും അത്ര സ്ട്രോങ് ആയിട്ടുള്ള കണ്ടന്റുകളായിട്ട് ഭാവിയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം gabri കുറച്ച് സോഫ്റ്റായിട്ട് പോകുന്ന ഒരാളാണെന്ന് തോന്നുന്നു. റോക്കി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്ട്രീമായിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെ ഇടയിലൊരു സീന് വന്നാൽ പോലും അതത്ര പവർഫുള്ളായിട്ട് മാറാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ അവരുടെ ഇടയിലുള്ള കണ്ടന്റുകളും ഗംഭീരമാവട്ടെ, ഇതുവരെ ഗംഭീരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ jasmin ൻ്റെ കാര്യം പറയുകയാണെങ്കിൽ jasmin ഒക്കെ മങ്ങി. jasmin ഇപ്പം എന്തോ ഗബ്രിക്ക് വേണ്ടി വർത്തമാനം പറയാൻ വേണ്ടി മാത്രം ഇരിക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. gabri ആണെങ്കിൽ jasmin ന് വേണ്ടി മാത്രം വർത്തമാനം പറയാൻ വേണ്ടി ഇരിക്കണ പോലെയൊക്കെയാണ് എനിക്ക് ആക്ച്വലി തോന്നണത്. അത് പോയി, രണ്ടുപേരും മങ്ങിയ ലക്ഷണമാണ് ആക്ച്വലി കാണുന്നത്. അപ്പം I don't know, ആരെക്കൊണ്ടും വയ്യ, ആരെക്കൊണ്ടും വയ്യടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കിന്ന് സത്യത്തിൽ അലമ്പായിട്ടാണ് തോന്നിയത് കേട്ടോ. ഇന്ന് പലരും വന്നിട്ട് ഞാൻ ഹീറോ സൂപ്പർ സ്റ്റാർ, ഞാൻ ഹീറോ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് വെച്ചടിച്ച് കൊടുക്കുക, എല്ലാവരും കൈയടിക്കുക. ഇതിപ്പോൾ ratheesh വന്നിട്ട് 0 എന്ന് വെച്ചപ്പോൾ ആരെ വേണേൽ എനിക്ക് അവരുടെ പേരൊന്നും അറിയില്ല, പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. എന്താണ് ratheesh പോയിട്ട് 0 എന്ന് വെച്ചപ്പോൾ അയാൾ ഒരാൾ എണീച്ചിട്ട് എന്താണ് പറഞ്ഞത്? അത് അയാൾ ഹീറോ ആവാൻ വേണ്ടി നോക്കിയത് തന്നെയാണ്. സീറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഹീറോ ആയിട്ട് ആളുകൾ കൺസിഡർ ചെയ്യുമല്ലോ, സോ അതാണ് അയാൾ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞിട്ട് രതീഷിനെ എതിർക്കുകയാണ് ചെയ്തത്. ആ എതിർത്തേനെ ഞാൻ തെറ്റ് പറയുന്നില്ല കേട്ടോ. പക്ഷേ ratheesh പോയിട്ട് ഹീറോ എന്ന് വെച്ച് കഴിഞ്ഞാലും അവിടുത്തെ കണ്ടസ്റ്റൻസ് അയാളെ എതിർക്കും. കാര്യം എന്താണ്? ഇത് is expected, ഇത് എക്സ്പെക്ട് ചെയ്യുന്നത് തന്നെയാണ്. കാര്യം രതീഷിനെ എല്ലാവരും എന്ത് പറഞ്ഞാലും ഇനി എതിർത്തോണ്ടേയിരിക്കും. ഞാൻ രതീഷിനെ എതിർക്കുന്നതിന് കുറ്റം പറയുന്നതല്ല. രതീഷിനെ പോലത്തെ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇപ്പം ഇത്രയും 5 സീസൺ കഴിഞ്ഞിട്ട് ഈ 5 സീസണിൽ നമ്മൾ കണ്ടത് എന്താണ്? ഒരാളിനെ 12 പേര് ചേർന്നിട്ട് എതിർക്കുന്ന സമയത്ത് ആ ആൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടുകയും അയാൾക്ക് പബ്ലിക്കിൽ സപ്പോർട്ട് കിട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം നമുക്ക് പ്രേക്ഷകർക്ക് പുറത്തുനിന്ന് കാണുന്ന സമയത്ത് ഓക്കെ രതീഷിനോട് മിക്സഡ് അഭിപ്രായങ്ങളാണ് ആളുകൾക്ക് ആക്ച്വലി വരുന്നത്. പക്ഷെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് അതറിയില്ലല്ലോ. അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് ചിന്തിച്ച് കളിക്കാനുള്ളൊരു ബോധം ആക്ച്വലി വേണ്ടേ? ഇയാൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, ഇയാളെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പണിയാവും, അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിക്കുന്നത് അയാളെ ഒറ്റപ്പെടുത്തണം, അയാളെ പിടിച്ചിട്ട് ഊക്കി വിടണം എന്ന് തന്നെയാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളായിട്ട് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ളൊരു ചിന്ത അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് ഉണ്ടാവണം. പക്ഷേ കണ്ടസ്റ്റൻസിന് എന്തുകൊണ്ടോ അത് ഉണ്ടാവണില്ല എന്നുള്ളതാണ് റിയാലിറ്റി. എല്ലാവരും അയാളെ എതിർക്കാനായിട്ട് തുനിഞ്ഞിറങ്ങി കറക്റ്റായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതൊക്കെ വെറും പൊട്ടത്തരമാണ്. അവിടെ ഒന്നും നല്ലൊരു കണ്ടന്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോണില്ല. അയാളെ ഒന്നും കൺസിഡർ ചെയ്യാനേ പാടില്ല. അയാളൊക്കെ സൈഡാക്കി നിർത്തിയിട്ട് മറ്റുള്ളവർക്ക് കഴിവുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റണം. അർജുനൊക്കെ എന്ത് പുണ്ണാക്കാണ് കാണിക്കണത്, സീരിയസ്ലി മാൻ. അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് അർജുനോടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, ഇഷ്ടമൊക്കെ ആയിക്കോട്ടെ. പക്ഷേ അതിൻ്റെ അകത്ത് ഇങ്ങനെ പുന്നരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്താ ഒരാളെ തോളത്ത് കയറ്റിയിരുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ പോയിരിക്കുന്നത്, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ലേ. അർജുനൊക്കെ ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത് എന്ത് തേങ്ങയാണ് കാണിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നേ? ഒരു വേസ്റ്റ് ക്യാപ്റ്റൻ തന്നെ പറയേണ്ടി വരും. അയാളൊന്നും ചെയ്തിട്ടില്ല അതിൻ്റെ അകത്ത്, ഒരു കണ്ടന്റും അതിൻ്റെ അകത്ത് അയാൾ തന്നിട്ടില്ല. സത്യമല്ലേ, ഒരു കണ്ടന്റും അയാൾ തന്നിട്ടില്ല. പക്ഷെ അയാളെ എല്ലാവരും ഭയങ്കര സംഭവമായിട്ട് അതിൻ്റെ അകത്ത് പൊക്കിയെടുത്തുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. എന്തിനാണോ? പക്ഷെ പ്രേക്ഷകർക്ക് പറ്റൂല. ഈ ഷോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരിക്കലും അയാളെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കൂല. കാര്യം നമുക്ക് അയാളുടെ ഭാഗത്തുനിന്ന് കണ്ടന്റുകളൊന്നും ലഭ്യമായിട്ട് തോന്നുന്നില്ല എന്ന് മാത്രമല്ല, ഇന്നലെ പച്ചയ്ക്ക് ratheesh അയാളുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ വേസ്റ്റ് ക്യാപ്റ്റനാണെന്ന് പറഞ്ഞപ്പോഴേക്കും അയാൾ പ്രൊവോക്ഡായി, അർജുൻ പ്രൊവോക്ഡായി, അർജുൻ ഈഗോ ഹേർട്ടായി. അർജുൻ വന്നിട്ട് തിരിച്ച് എന്താണ് ജാൻമണിയുടെ കേസിൽ നിങ്ങൾ സെക്ഷൽ അസോൾട്ട് എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്തൊരു സാധനം രതീഷിൻ്റെ തലയിൽ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതൊക്കെ വെറും ഫൂളിഷ്നെസ് ആണ്, ഒരു നിലപാടില്ലായ്മയും വെറും ഊളത്തരമായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. പറഞ്ഞ കാര്യങ്ങൾ പറയുക, പറഞ്ഞ കാര്യങ്ങൾ പറയുക. ratheesh ഓവർ do ചെയ്തു, ഓവർ റിയാക്ട് ചെയ്തു. മറ്റേ ജാൻമണിയുടെ കേസിൽ കാണിച്ചത് വളരെ മോശമായി, ജാൻമണിനെ ഇൻസൾട്ട് ചെയ്ത പോലെയാണ് ratheesh കാണിച്ചത്, വൃത്തികെട്ട സ്വഭാവമാണെന്ന് പറഞ്ഞാൽ പോലും അർജുന് കയ്യടി കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അർജുൻ അത് പറയണതിന് പകരം പറയാത്തൊരു കാര്യം അവിടെ സെക്ഷൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ ratheesh പറഞ്ഞു എന്നുള്ള രീതിയിൽ അങ്ങ് ആക്കി വിട്ടു. സെക്ഷൽ അസോൾട്ടിൻ്റെ കാര്യമൊക്കെ സുരേഷാണ് പറഞ്ഞത്. ഓക്കെ, സുരേഷ് അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. സുരേഷിനെ കെട്ടിപ്പിടിച്ചങ്ങ് ratheesh മുത്തം വെച്ചപ്പോൾ ഓക്കെ സുരേഷിന് പറയാം ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ കാണിച്ച് വെറും വൃത്തികെട്ടോ, നിങ്ങൾ എന്ത് വൃത്തികെട്ടവനാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കാണിക്കണത് പറഞ്ഞിട്ട് അയാളെ ഇൻസൾട്ട് ചെയ്ത് തിരിച്ച് പണ്ടാറടക്കാം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? ജാൻമണിക്ക് ratheesh കൊടുത്തതിന് സുരേഷ് തിരിച്ച് കൊടുത്തു എന്നുള്ള രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റാം. അന്ന് ഞാൻ സുരേഷിനെ സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ സുരേഷ് അന്ന് കാണിച്ചൊരു തെമ്മാടിത്തരമുണ്ട്. സുരേഷ് ആ കാണിച്ചതിനെ ratheesh എന്നെ സെക്ഷൽ അസോൾട്ട് ചെയ്തു എന്നുള്ളൊരു ടേം ഉപയോഗിച്ചു സുരേഷ്. അതൊരു വലിയ പദപ്രയോഗമാണ്, അല്ലെങ്കിൽ ഒരാൾക്കെതിരെ വെക്കുന്ന ഒരു വലിയ അലിഗേഷനാണ്. അപ്പോൾ സുരേഷിന് ആ കാര്യത്തിൽ നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റുമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഭീരുക്കളല്ലേ, ഒന്നിനും വയ്യല്ലോ, ഒന്നിനും തൻ്റെ ഇടമില്ലല്ലോ എന്ന് തന്നെ പറയും ഞാൻ. ഒന്നിനും ധൈര്യമില്ല. എല്ലാവരും അത് രതീഷിനെതിരെ ആയതുകൊണ്ടും രതീഷിനോടുള്ള വിരോധമുള്ളത് കൊണ്ടും രതീഷിനെതിരെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ രതീഷിനെതിരെ പറഞ്ഞതിൽ ന്യായമില്ലെങ്കിൽ പോലും ആളുകൾ ആ വ്യക്തിനെ സപ്പോർട്ട് ചെയ്യും സുരേഷിനെ. അതുകൊണ്ടാണ് അതിനകത്ത് വലിയ രീതിയിൽ സോറേ സോറേ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ സുരേഷിനോട് ആളുകൾ സപ്പോർട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അയാളോട് താല്പര്യക്കുറവൊന്നുമില്ല കേട്ടോ സുരേഷിനോട്. അയാളെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയത്ത് പോലുമില്ല. പക്ഷേ സുരേഷിനെ എല്ലാവരും സോർ സോർ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടസ്റ്റൻ്റായിട്ടൊന്നുമല്ല തോന്നുന്നു, സോറായിട്ടൊക്കെ കൺസിഡർ ചെയ്യണം. സോർ സോർ എന്നൊക്കെ വിളിച്ചിട്ട് പുറത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അയാൾ ചെയ്തതെല്ലാം ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനെ എതിർക്കാൻ അവിടെ ആരും ഉണ്ടായില്ല. അതിന് ധൈര്യം വേണം. അതായത് അതിന് ധൈര്യം വേണം. 10 പേര് ഒരാളെ എതിർക്കുന്ന അത്ര വലിയ കാര്യമുള്ള കാര്യമല്ല. അത് രസം ഉണ്ടാവില്ല ഗെയിം കാണുമ്പോൾ, ബോറടിക്കും. മനസ്സിലായാ? അപ്പോൾ ഞാൻ പറഞ്ഞത് റോക്കി ഗംഭീരമായതുകൊണ്ട് പറഞ്ഞതല്ല, റോക്കി ഗംഭീരമായതുകൊണ്ട് പറഞ്ഞതല്ല. പക്ഷെ റോക്കി ഉള്ളതിൽ വെച്ചിട്ട് എല്ലാവരെയും പോലെ ഒരു കംഫർട്ട് സോണിൽ ഇരുന്ന് കളിക്കുന്ന ഒരു ചങ്ങാതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല റോക്കിനെ. മനസ്സിലായില്ലേ? റോക്കി എല്ലാവരെയും പോലെ അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് പലരും കംഫർട്ട് സോണിൽ ഇരുന്നിട്ടാണ് കളിക്കുന്നത്. അങ്ങനെ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുന്ന വ്യക്തിയായിട്ട് എനിക്ക് റോക്കിനെ തോന്നിയില്ല. കാര്യം റോക്കിക്കും വേണമെങ്കിൽ എനിക്ക് റോക്കിയിൽ തോന്നിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രതീഷിനെ വേണമെങ്കിൽ റോക്കിക്കും ഊക്കാം, കിട്ടിയ ചാൻസ് മൊത്തം പെട്ടയ്ക്കാം അയാളെ. റോക്കിയുടെ ഒരു സംസാര രീതി വെച്ചിട്ട് രതീഷിനെ പെട്ടയ്ക്കാം, തൂക്കിയിട്ട് ഏറെ കയറ്റാം, അയാളെ സീനാക്കി വിടാം. പക്ഷേ റോക്കി അങ്ങനെയല്ല നിൽക്കുന്നത്. റോക്കി അവിടെ വേറെ രീതിയിൽ jasmin എ എതിർക്കുന്നുണ്ട്, gabri നെ എതിർക്കുന്നുണ്ട്, അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിൻ്റെ എതിരെ അയാൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ റോക്കി അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്. റോക്കിക്ക് ഒരു കംഫർട്ട് സോണിൽ നിന്ന് കളിക്കണം എന്നൊരു നിർബന്ധമൊന്നുമില്ല. റോക്കി എപ്പോൾ വേണമെങ്കിലും സിജോനെതിരൊക്കെ തിരിയും എന്നുള്ളൊരു പ്രതീക്ഷ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും സിജോൻ്റെ എന്നൊക്കെയാണ് ഞാനിത് പ്രതീക്ഷിക്കുന്നത്. മനസ്സിലായില്ലേ? ന്യായത്തിനെതിരെയും ന്യായവും വർത്തമാനം പറയണം, അന്യായം സംസാരിക്കണം. അത് ആരുടെ കാര്യത്തിലാണെങ്കിലും ശരി, ആരുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ശരി, അത് അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാ വശത്തെക്കുറിച്ചും സംസാരിക്കണം. അങ്ങനെ എല്ലാ വശത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ, അങ്ങനെ സംസാരിച്ച് മുമ്പോട്ട് വന്നാൽ മാത്രമേ അവരൊരു കോണ്ടൻറ്റ് മേക്കറാണ് അല്ലെങ്കിൽ കോണ്ടൻറ്റ് കിങ് ആണ് എന്നുള്ള രീതിയിൽ ഒരു ഗംഭീര കണ്ടസ്റ്റൻ്റായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതർവൈസ് ആസ് യൂഷ്വൽ എന്താണ് പറയുക, ഫസ്റ്റ് സീസണിൽ അങ്ങനെ ടാർഗറ്റ് ഉണ്ടായിട്ടില്ലേ തോന്നുന്നു. സെക്കൻഡ് സീസണിൽ രജിത് കുമാറിനെ എല്ലാവരും പിടിച്ച് ഊക്കി വിട്ടു.
തേർഡ് സീസണിൽ എങ്ങനെയാണ്? തേർഡ് സീസണിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല തോന്നുന്നു. ഫോർത്തിൽ റോബിനെ എല്ലാവരും കൂടിയും പിടിച്ചിട്ട് ഒറ്റപ്പെടുന്ന സാഹചര്യം. ഫോർത്ത് സീസണിൽ അഖിൽമാരാരെ ശ്രമിച്ചു, പക്ഷേ അഖിൽമാരാര് കണ്ണിങ് ആയിരുന്നു, ക്ലെവറാണ്. അതുകൊണ്ട് അങ്ങനെ ഒറ്റപ്പെട്ട സാഹചര്യം അയാൾക്ക് ഉണ്ടായില്ല. അയാൾ കൂടെ നിർത്തി അത്രയും ആൾക്കാർ, അത് അയാളുടെ കഴിവ്, മനസ്സിലായ? അപ്പം ഇത് ഈ സീസണിലേക്ക് വരുന്ന സമയത്തും ആ റൂട്ടിലേക്ക് പോണ പോലെയാണ് തോന്നണത്. ഒരാളെ നോക്കി ഒരാളെ ടാർഗറ്റ് ചെയ്ത് അത് വെറുതെ ശോകമാണ്, അത് വർക്കാവില്ലത്. അത് രതീഷിനോട് ആൾക്കാർക്ക് വിരോധം ഉണ്ടെങ്കിലും ഒരു താല്പര്യക്കുറവുണ്ടെങ്കിലും അതങ്ങ് ആ സൈഡിൽ കൂടെ പോവും. പക്ഷെ മറ്റ് കണ്ടസ്റ്റൻസിനോട് താല്പര്യം കൂടുതൽ വരില്ല. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ വരില്ല. ഒരു അറ്റാച്ച്മെൻറ്റും ഒരു ക്ലോസ്നെസ്സോ അല്ലെങ്കിൽ ഒരു കണക്ഷനും പ്രേക്ഷകർക്ക് ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിനോട് തോന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇതേ പോക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ കാര്യം ആരും ഇതുവരെയായിട്ട് ഇമോഷണലി നമ്മളുമായിട്ട് കണക്ട് ആയിട്ടില്ല, ഇനി ആവുമെന്ന് അറിയത്തുമില്ല. ലാലേട്ടൻ പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ റിവ്യൂസൊക്കെ പറയുന്ന സമയത്ത് സ്ഥിരം പറയുന്നൊരു കാര്യം ഇതാണ്. അത് തന്നെ അവരും ലാലേട്ടനും പറഞ്ഞത്. ലൈക്ക് അതിൻ്റെ അകത്ത് അനാവശ്യമായ കാര്യങ്ങൾക്കാണ് അടി ഉണ്ടാവുന്നത്, അനാവശ്യമായ കാര്യങ്ങൾക്ക് ബഹളം വയ്ക്കുന്നു, അടി ഉണ്ടാക്കുന്നു, സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കുറേ പട്ടി തൂറി വെക്കണ പോലെ കുറേ കണ്ടന്റുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആൾക്കാർ ഇടുന്നുണ്ട് എന്നല്ലാണ്ട് ഒരു കണ്ടന്റെങ്കിലും റെലവൻ്റ് ആയിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ടോ? കാര്യമായ കാര്യത്തിന് ഒരു കണ്ടന്റ് അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. വെറും വേസ്റ്റായിട്ടുള്ള ചപ്ര കണ്ടന്റുകളാണ് ഉണ്ടാവുന്നത്. പിന്നെ കുറേ സിനിമാറ്റിക് ഡയലോഗുകളും ക്ലീശ ഡയലോഗുകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് തമ്മിൽ തമ്മിൽ. ഇത് കാണാൻ ആർക്കാണ് താല്പര്യമുള്ളത്? മടുപ്പായിട്ട് തോന്നണം, വെറും കൂറ പരിപാടിയായിട്ടാണ് തോന്നുന്നത്. എന്തിനാണ് ഇവരൊക്കെ കിടന്നിട്ട് ഡയലോഗ് അടിക്കണത്? രതീഷും ഡയലോഗ് അടിക്കുന്നത്, അപ്പുറത്തെ സിജോ ഇരുന്ന് ഡയലോഗ് അടിക്കുന്നത്. ഇത് കാണുന്നത് സിനിമയാണെങ്കിൽ നമുക്ക് തിയേറ്ററിൽ പോയിരുന്ന് കണ്ടാൽ പോരെ, അല്ലെങ്കിൽ OTT ഇരുന്ന് കണ്ടാൽ പോരെ. ഇത്ര കഷ്ടപ്പെട്ട് ഈ ഷോ കാണണോ? ഇതിൻ്റെ അകത്ത് നമുക്ക് നിലപാടുകളും കാര്യമായ കാര്യങ്ങൾക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അഭിപ്രായങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്, ഓരോ ആൾക്കാരുടെ വ്യൂ പോയിന്റ്, തോട്ട് പ്രോസസ്സ് കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അല്ലാണ്ട് സിനിമയത്തെ അവർ ഇവരും അടിച്ച ഡയലോഗുകൾ കേൾക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇത്രയും നാളായിട്ട് ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് ഞാൻ വേണ്ടതിന് സംസാരിക്കും, വേണ്ടാത്തതിന് ഞാൻ സംസാരിക്കാറില്ല. അങ്ങനെയാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെ, അടുത്ത വീട്ടിലത്തെ ആൾക്കാരായിട്ട് സംസാരിച്ചുകൊണ്ട്. അത് ആ നിലപാടൊക്കെ കറക്റ്റ് നിലപാടാണ്, വേണ്ടാത്തതിനെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഷോവിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന, അതിൻ്റെ അകത്ത് ഗെയിം കളിക്കണം, അല്ലാണ്ട് വേണ്ടാത്തതിനെ സംസാരിക്കേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇപ്പോൾ അതിൻ്റെ അകത്ത് പോയി വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാനുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ അകത്ത് ഒരു കണ്ടൻറ്റും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ പോയിട്ട് അവിടെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം ഞാൻ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് തന്നെ എന്നോട് ആരും അടിയുണ്ടാക്കാനും വരില്ല. എന്നെ ബാധിക്കാത്തൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ മിണ്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കും, അവിടെ ആൾക്കാർ വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊരു വലിയ സംഭവമായിട്ട് അതിൻ്റെ അകത്തും പലരും പറയുന്നത് കേട്ടു. അതൊക്കെ വെറും ഊളത്തര മുട്ടാമ്പോക്ക് ന്യായമാണ് അതിൻ്റെ അകത്ത് പലരും പറയുന്നത്. അതിൻ്റെ അകത്ത് പോയി വെറുതെ ഇരുന്ന് അൻസിബയൊക്കെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാവില്ല, അവരുടെ ഭാഗത്തുനിന്ന് കണ്ടന്റ് ഉണ്ടാവില്ല, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടന്റുകൾ ഉണ്ടാവില്ല.
എന്താണ് പറയുക, മിണ്ടാതെ അവിടെ പോയിട്ട് ഇരിക്കുക, ഞാൻ റിയലാണേ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് വീട്ടിലേ, എന്നാൽ പിന്നെ വീട്ടിൽ തന്നെ അങ്ങനെ ഇരുന്നാൽ പോരെ. ഇതിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടല്ലേ വരുന്നേ? അത് കളിക്കാൻ ആരെ കൊണ്ടും വയ്യെങ്കിൽ പിന്നെ എന്തിനാ ഇതിൻ്റെ അകത്തേക്ക് വന്നിരിക്കണേ? പറ്റില്ലെങ്കിൽ ഇറങ്ങി പോകണമല്ലേ നല്ലത്. എത്ര ആൾക്കാരുടെ അവസരങ്ങൾ കളഞ്ഞിട്ടാണ് ഇവരൊക്കെ കയറി വരുന്നേ? അതുകൂടി മനസ്സിലാക്കണ്ടേ. കളിക്കാൻ താല്പര്യത്തോട് കൂടിയിട്ട് ഇരിക്കുന്ന എത്രയോ ആളുകൾ ഇവിടെ ആക്ച്വലി ഉണ്ടല്ലോ, ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടൊക്കെ. അവർക്കൊന്നും എത്ര പേർക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കോമണേഴ്സ് എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് രണ്ടെണ്ണം കയറി പോയിട്ടുണ്ട്. റോക്കി പറഞ്ഞത് കറക്റ്റാ. അവിടെ ലാലേട്ടൻ കയറിയിട്ട് റോക്കിനെ എതിർത്തു, അതിനോട് എനിക്ക് യോജിപ്പില്ല. റോക്കി പറഞ്ഞത് കറക്റ്റാണ്. ആ കോമണറായിട്ട് വന്ന രണ്ടുപേരിൽ ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ കാര്യം, രണ്ടുപേരും അതിൻ്റെ അകത്ത് വലിയ അനക്കമൊന്നുമില്ല. പക്ഷേ റോക്കി ഒരു കോമണറെ കുറിച്ച് പറഞ്ഞ കാര്യം കറക്റ്റല്ലേ? അതായത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലേ, ഇപ്പോഴാണ് ആ ആളുണ്ടെന്ന് അറിഞ്ഞത്, ഇതുവരെ ശബ്ദമേ കേട്ടിട്ടില്ല. കറക്റ്റാണ്, കണ്ടിട്ടില്ല. ആ കോമണേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കണ്ടന്റ് വന്നതായിട്ടും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതൊക്കെയാണ് പലരും ആക്റ്റീവാണെന്ന് ചോദിച്ചാൽ ആരൊക്കെയോ എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് വർത്താനം പറയുന്നുണ്ടെന്നേ. പക്ഷെ യാതൊരു കാര്യമില്ല. ഇപ്പം ഇത്രയും ദിവസമായില്ലേ, ഇത് ഇവരുടെ പോക്ക് കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വെറുതെ കണ്ടന്റുകൾ ഇങ്ങനെ ഇട്ട് നിറയ്ക്കുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. അത് വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കണ്ടന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാഹചര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ratheesh ആണെങ്കിലും എന്താണ് പറയുക, സിജു ആണെങ്കിലും അതിൻ്റെ അകത്തുള്ള എല്ലാവരും everyone are making artificial contents. ഇത് കാണുന്ന സമയത്ത് നമുക്ക് വലിയ താല്പര്യം തോന്നുന്നില്ല. സോ ശരി.